കുഠാകു. കൊത്തി കൊത്തി കൊത്തിക്കയറുക കുഠാകു. ഇതു തെങ്ങിതു മാവിതു പ്ലാവ്, അരയാലിതു പേരാലിതു മഹാഗണി, തേക്കിട്ടി വേപ്പാഞ്ഞലി കരിന്തകര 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 കുടാകു. നിന്നെ കുടാകുവെന്നാദ്യം വിളിച്ച വിളിയനെ ഞാൻ തേടി. ഗർഗനോ നാരദനോ കണാദനോ പാണിനിയോ പതഞ്ജലിയോ ശംഭുവോ ശുംഭനോ. ഒടുവിൽ ഞാൻ മനസ്സിലാക്കി കുടാകു, സഹികെട്ട ഏതോ വിളർമയ്യൻ മരം പള്ളയ്ക്ക് കൊത്തെറ്റു പുളയുമ്പോൾ ഇലയിലും പൂവിലും തടിയിലും വേരിലും ഉള്ള ബുദ്ധി മുഴുവനെടുത്ത് നിന്നെ വിളിച്ചു. കുടാകു. നീ വിളി കേട്ടു. പുഴുവിനെ നോക്കി പഴുതുണ്ടാക്കി ആ പേരിൽ ലക്ഷം കൂട് പണിയുന്ന ആശാരിപ്പക്ഷി, നിന്റെ തലപ്പാവാരുണ്ടാക്കി? നിന്റെ മാസവരുമാനമെന്ത്? നികുതി കൊടുക്കാതെ നീ കാത്തു സൂക്ഷിക്കുന്ന ഈ മരമായ മരമൊക്കെ നിന്നെ ഞാൻ താങ്ങി നിർത്തുന്നല്ലോ. നീ വന്നിരുന്നപ്പോൾ നിനക്ക് കൊത്താൻ പാകത്തിന് ഇന്നലെ ഒരു മരം ചെരിഞ്ഞു നിന്ന് തരുന്നത് ഞാൻ കണ്ടു. ഭയം പോലെ പ്രേമവും നീ കൊത്തിവെക്കുന്നു. നിന്നെക്കുറിച്ച് ഞാൻ ഈ വേദരചന നടത്തുമ്പോൾ നീ അടുത്തുള്ള പ്ലാവിൽ വന്നിരിക്കുന്നു. പഴുത്തു സുഗന്ധം വഴിയുന്ന ചക്കയെ നീ ഗൗനിക്കുന്നില്ല. കൊട്ടുമ്പോൾ മുഴക്കമുള്ള തായ്തടിയുടെ പള്ളയ്ക്ക് ചാഞ്ഞിരുന്ന് വീണ്ടും ഇളകി നിലയുറപ്പിച്ച് ശ്രുതി കേട്ട് നോക്കി തിരുത്തി നീ നമ്മുടെ കേരള വാദ്യമേളമടിക്കുന്നു. അത് കേട്ട് അത് വെറും മരം കൊത്തി എന്ന് അപഹസിക്കുന്നു നമ്മുടെ തമിഴകത്തു വാദ്യാർ. ഇതാ പറഞ്ഞു തീരും മുമ്പ് അടുത്തു നിൽക്കുന്ന തെങ്ങ് നിന്റെ ശ്രദ്ധയാകർഷിക്കാൻ വേണ്ടി മെയ്വഴങ്ങി നിൽക്കുന്നു. ചെല്ലു കുട്ടാകൂ, ചെല്ലു. കേരവൃക്ഷകേദാരത്തിലെ കേളുകൊട്ടു തുടങ്ങൂ. കാറ്റിലാടുന്ന കഥകളി പരീക്ഷയ്ക്ക് വികാര സമീകരണമേകൂ. ഞാനും വരുന്നു. കൊത്തി കൊത്തി കൊത്തിക്കയറുക കുടാകൂ. ഇത് തെങ്ങിത് മാവിത് പ്ലാവ്, അരയാലിത് പേരാലിത് മഹാഗണി, തെക്കിട്ടി വേപ്പഞ്ഞലി കരിന്തകര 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 കുടാകു.